ആയിരങ്ങൾ പ്രതിസന്ധിയിൽ. ചൂരൽ മലയും മുണ്ടക്കൈയും പുനർനിർമ്മിക്കും. കേന്ദ്രസഹായം അനിവാര്യത. മുഖ്യമന്ത്രിയുടെ സർവകക്ഷി യോഗം നിർണായകം. കൽപ്പറ്റ: ചൂരൽമലയും മുണ്ടക്കൈയും പുനർനിർമ്മിക്കാൻ സർക്കാരിൽ ധാരണ. ഇതിനുവേണ്ടി പ്രത്യേക പദ്ധതികളുണ്ടാകും. നാലായിരം കുടുംബങ്ങളെ ദുരന്തം ബാധിച്ചുവെന്ന് വിലയിരുത്തൽ. അതുകൊണ്ടുതന്നെ പുനരധിവാസത്തിനും മറ്റും വലിയ തുക വേണ്ടിവരും. ഇതിനുവേണ്ടി കേന്ദ്ര സർക്കാരിൽ ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് വ്യാഴാഴ്ച ജില്ലയിലെത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ സർവകക്ഷി യോഗം ചേരും. കലക്ട്രേറ്റിൽ രാവിലെ പതിനൊന്നേ മുപ്പതിനാണ് യോഗം. വയനാട്ടിൽ ക്യാമ്പ് ചെയ്യുന്ന മന്ത്രിമാർ, ജില്ലയിലെ എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവർ പങ്കെടുക്കും. രാവിലെ പത്തേ മുപ്പതിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉദ്യോഗസ്ഥരുടെ യോഗം നടക്കും. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും A I C C general secretary Priyanka ഗാന്ധിയും വ്യാഴാഴ്ച ജില്ലയിലെത്തും. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെയും ആശുപത്രി ചികിത്സയിലുള്ളവരെയും ഇരുവരും സന്ദർശിക്കും. രാവിലെ ഏഴിനു ഡൽഹിയിൽ നിന്നും പ്രത്യേക വിമാനത്തിൽ കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ വന്നിറങ്ങും. റോഡ് മാർഗം ഒരു മണിയോടെ മേപ്പാടിയിലെത്തും. രാഹുലും വ്യക്തമായ പദ്ധതികളുമായാണ് എത്തുന്നത്. മുഖ്യമന്ത്രിയുമായും രാഹുൽ സംസാരിക്കാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയം മറന്ന് വയനാടിന്റെ പുനരധിവാസത്തിന് കോൺഗ്രസ് സഹകരിക്കും. എല്ലാ അർത്ഥത്തിലും വയനാട്ടിലേക്ക് സഹായമെത്തിക്കും. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മുൻ എം പിയാണ് രാഹുൽ. അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായി മത്സരിക്കുന്നത് പ്രിയങ്കയാണ്. ഈ സാഹചര്യത്തിൽ വയനാടിനെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് രാഹുലിന്റെ തീരുമാനം. കോൺഗ്രസ് നേതൃത്വം എല്ലാ അർത്ഥത്തിലും രക്ഷാപ്രവർത്തനത്തിനും പുനരധിവാസത്തിനും ഒപ്പം നിൽക്കും. തിരച്ചിലിന് കൂടുതൽ യന്ത്രങ്ങളും പതിനഞ്ച് മണ്ണുമാന്തി യന്ത്രങ്ങൾ രാത്രി മുണ്ടക്കൈയിൽ എത്തിച്ചെന്ന് റവന്യൂ മന്ത്രി പറഞ്ഞു. കൂടുതൽ കട്ടിംഗ് മെഷീനുകളും ആംബുലൻസുകളും എത്തിക്കും. മേൽക്കൂര ഉയർത്തി ആളുകളുടെ സാന്നിധ്യം ഉണ്ടോയെന്ന് പരിശോധിക്കും. പ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നതും മുണ്ടക്കൈ പാലം ഒലിച്ചുപോയി യാത്രാമാർഗം അടഞ്ഞതും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നു. ബെയ്ലി പാലം ഇതിന് മാറ്റമുണ്ടാക്കുന്നുണ്ട്. ഉരുൾപൊട്ടൽ കണ്ട് ഓടി രക്ഷപ്പെട്ട് മുണ്ടക്കൈയിലെ റിസോർട്ടിലും മദ്രസയിലും ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലും കുന്നിൻ മുകളിലും എത്തിയ നൂറുകണക്കിന് ആളുകൾക്ക് എന്ത് സംഭവിച്ചുവെന്ന് പരിശോധിക്കും. ഉയർന്ന പ്രദേശങ്ങളിൽ കയറി നിൽക്കുന്നവരെ പൂർണമായും സുരക്ഷിത സ്ഥാനത്തിലേക്ക് മാറ്റാൻ കഴിഞ്ഞോ എന്നും പരിശോധിക്കും. മലവെള്ളത്തിൽ വന്നടിഞ്ഞ വൻ മരങ്ങളും ആളുകളുമുണ്ടോയെന്ന് സംശയിക്കുന്ന ബെയ്ലി പാലത്തിന്റെ നിർമ്മാണവും രാത്രിയിൽ നടക്കുന്നു. ഇത് ഉടൻ പൂർത്തിയാകും.